വൈദികർക്ക് നേരെയുണ്ടായ ആക്രമത്തിൽ മഞ്ഞുമ്മൽ ഇടവകാംഗങ്ങൾ പ്രതിഷേധ റാലി നടത്തി. കഴിഞ്ഞ മാസം മെയ് 23-ന് ഒഡീഷയിൽ വൈദികരായ ഫാദർ ലീനസ് ജോർജിനും ഫാദർ ആന്റണി സിൽവയ്ക്കും നേരെയുണ്ടായ ആക്രമണത്തിനെതിരെ മഞ്ഞുമ്മൽ അമലോത്ഭവ മാതാ ഇടവകയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. രാവിലെ മഞ്ഞുമ്മൽ അമലോത്ഭവ മാതാ ദേവാലയത്തിൽ നിന്നും പ്രതിഷേധ പ്ലക്കാർഡുകളേന്തിയ നൂറുകണക്കിന് വിശ്വാസികളും വൈദികരും അണിനിരന്ന പ്രതിഷേധ റാലി അയ്യങ്കുളത്തിന് സമീപം സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ ഇടവക വികാരി റവറന്റ് ഫാദർ സ്റ്റീജൻ കണക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു.
സ്നേഹം നിറഞ്ഞവരെ, കഴിഞ്ഞ മെയ് 23-ന് ഒഡീഷയിൽ രണ്ട് വൈദികർ ആക്രമണത്തിന് ഇരയായി. ഫാദർ ലീനസ് പുത്തൻവീട്ടിലും ഫാദർ സിൽവിൻ കളത്തിലും. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി ക്രൈസ്തവ മിഷണറിമാരും പുരോഹിതരും സന്യസ്തരുമൊക്കെ പല സമയങ്ങളിലായിട്ട് ഇതുപോലെ പല രീതിയിൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. എന്താണ് നമ്മുടെ ക്രൈസ്തവ പുരോഹിതന്മാരും സന്യസ്തരും നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്യുക? താഴെത്തട്ടിൽ കിടക്കുന്ന വിദ്യാഭ്യാസമില്ലാത്ത, അറിവില്ലാത്ത സാധാരണക്കാരായ നാനാജാതി മതസ്ഥരായ ജനങ്ങൾക്ക് വിദ്യാഭ്യാസവും അതിനുതകുന്ന സാമൂഹികമായ ഉന്നമനത്തിനുള്ള കാര്യങ്ങളും ചെയ്ത് തങ്ങളുടെ സന്യാസ പൗരോഹിത്യ ജീവിതം ജീവിക്കുമ്പോൾ ഇന്നത്തെ ഭരണകൂടത്തിന് അതൊരു വെല്ലുവിളിയാണ്. കാരണം ഈ താഴെ തട്ടിൽ കിടക്കുന്ന ജനങ്ങൾ നാളെ അറിവിലൂടെ അവരുടെ മൗലിക അവകാശങ്ങൾ, ഭരണഘടനകൾ, അവരുടെ ഐഡന്റിറ്റി, ഇതൊക്കെ അവർ മനസ്സിലാക്കി കഴിയുമ്പോൾ നാളെ ഈ ഭരണകൂടത്തിന് തന്നെ അത് ചോദ്യചിഹ്നമാവും, വെല്ലുവിളിയാകും. അതുകൊണ്ട് മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ ക്രൈസ്തവ മിഷണറിമാരുടെ, സന്യസ്തരുടെ, വൈദികരുടെ ഈ നല്ല പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുക, അതുമാത്രമാണ് രാജ്യത്തെ ഭരണകൂടത്തിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രവൃത്തിയെ നമ്മൾ എതിർക്കുക. ക്രൈസ്തവ മിഷണറിമാർക്കും സന്യസ്തർക്കും വൈദികർക്കും പൂർണ്ണ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം നൽകുക. ഇതാണ് ഈ പ്രതിഷേധ റാലിയിലൂടെയും ഈ സമ്മേളനത്തിലൂടെയും മഞ്ഞുമ്മൽ ഇടവക സമൂഹം ആഗ്രഹിച്ചതും ഭരണകൂടത്തോട് ആഹ്വാനം ചെയ്യുന്നതും. ലീനസച്ചനും സിവിനച്ചനും ഞങ്ങൾക്ക് ഒത്തിരിയേറെ പ്രിയപ്പെട്ടവരാണ്. ഞങ്ങൾക്ക് അറിയാവുന്ന വ്യക്തികളാണ്. എത്രമാത്രമാണ് അവർ ആ സമൂഹത്തിന് വേണ്ടി, ആ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതെന്ന് അറിയാവുന്ന വ്യക്തികളാണ്. ഒത്തിരിയേറെ മക്കൾ അവരുടെ സാന്നിധ്യവും അവരുടെ സഹായവും കൊണ്ട് നല്ല നിലയിലേക്ക് വളർന്നു വരുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു പ്രവൃത്തി സംഭവിച്ചിരിക്കുക. അതിൽ ശക്തമായിട്ട് പ്രതികരിക്കുന്നു, പ്രതിഷേധിക്കുന്നു. നാളെ ഭരണകൂടം ക്രൈസ്തവ മിഷണറിമാർക്കും ഓരോ ജനങ്ങൾക്കും പൂർണ്ണ മൗലിക അവകാശങ്ങൾ വാഗ്ദാനം ചെയ്യണമെന്നും ഇങ്ങനെയുള്ള പ്രവൃത്തികൾക്ക് എതിരെ നടപടിയെടുക്കണമെന്നും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
Fathima Matha church Muttar priest in charge reverend father Johnson, advocate Jafrin Manuel, Victor John, കേന്ദ്ര സമിതി ലീഡർ കെ ജെ ബെനഡിക്റ്റ്, അജപാലന കോർഡിനേറ്റർ സെബാസ്റ്റ്യൻ പെരേര എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരിക്കൊപ്പം സെമിൻലാൽ.